Welcome to the Nurse Queen YouTube channel. ഇപ്പോൾ junior public health നേഴ്സിൻ്റെയും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറെയും കുറേ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. Junior public health nurse Malappuram ജില്ലയിൽ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് വന്നിരിക്കുന്നത്. അതുപോലെ കാസർഗോഡ് ജില്ലയുടെയും വന്നിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം മലപ്പുറം ജില്ലയുടെ നോക്കാം. അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് ഇത് എഫക്റ്റ് ആയത്. ഇരുപത്താറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ള എക്സാം ആയിരുന്നു. അപ്പം നിങ്ങളുടെ പേര് ജസ്റ്റ് നോക്കുക, മെയിൻ ലിസ്റ്റിലുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. ഇത് റാങ്ക് ലിസ്റ്റാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ നമുക്കിവിടെ റൈറ്റ് സൈ ലെഫ്റ്റ് സൈഡിൽ റാങ്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കാണാം, പേര് കാണാൻ പറ്റും, ഡേറ്റ് ഓഫ് ബർത്ത്, കമ്മ്യൂണിറ്റി കാണാം, റിമാർക്സ്. എല്ലാവരും പ്രൊവിഷണൽ ആയിട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ടോട്ടൽ എത്ര പേരുണ്ടെന്ന് നോക്കാം. ടോട്ടൽ മലപ്പുറം ജില്ലയാണ്, നൂറ്റി മുപ്പത് പേര് മെയിൻ ലിസ്റ്റിലുണ്ട്. നൂറ്റി മുപ്പത് പേര് മെയിൻ ലിസ്റ്റിൽ, നൂറ്റി നാൽപ്പത് പേര് സപ്ലിമെന്ററി ലിസ്റ്റിൽ, ഒരാൾ ഡിഫറെന്റ്ലി ഏബിൾഡ് കാറ്റഗറി. അങ്ങനെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരുടെ ലിസ്റ്റിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് മെയിൻ ലിസ്റ്റിലോ സപ്ലിമെന്ററി ലിസ്റ്റിലോട്ടോ വന്നിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്കിനി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് നോക്കാം. ഞാൻ കുറച്ച് സ്ലോയിൽ ഇങ്ങനെ നിങ്ങൾക്ക് തരുന്നത് അതിനു വേണ്ടിയാണ്. ആർക്കെങ്കിലും നമ്മുടെ ഹോമിയോ നേഴ്സിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ nurse queen app play സ്റ്റോറിൽ നിന്നോ ഇൻസ്റ്റാൾ ചെയ്യുക. എൻ്റെ മൊബൈൽ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഫീസ് കുറവാണ്, വളരെ കുറവാണ്. നിങ്ങൾക്ക് സുഖമായിട്ട് ചേരാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സാണ്. അതുപോലെ ഡി എച്ച് എസ് സ്റ്റാഫ് നേഴ്സിൻ്റെ ലോങ് ടൈം ബാച്ചിൽ ആരെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അടുത്ത J P H N ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാൻ താല്പര്യമുണ്ട്, സ്റ്റാഫ് നേഴ്സിന് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. ഇനി കാസർഗോഡ് ജില്ലയിൽ അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മലപ്പുറം കണ്ട പോലെ തന്നെ കാസർഗോഡ് വിളിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ല നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. സെയിം റാങ്ക്, രജിസ്റ്റർ നമ്പർ, പേര്, date of birth, community, remarks. Kasaragod ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ ആൾക്കാരുണ്ടോ? മെയിൻ ലിസ്റ്റ് പൊതുവെ മലപ്പുറത്തിൻ്റെ അത്രയും അവർ ഇടാൻ സാധ്യതയില്ല, വേക്കൻസി കുറച്ചുകൂടെ കുറവായിരിക്കും. അറുപത് പേരെ മെയിൻ ലിസ്റ്റിൽ ഇട്ടിട്ടുള്ളൂ കാസർഗോഡ് ജില്ല. അതുപോലെ നിങ്ങളുടെ ഇപ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അറുപത് പേരുടെ മെയിൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. സപ്ലിമെന്ററി ലിസ്റ്റിലെ എൺപത്തിരണ്ട് പേരെ, അങ്ങനെ നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ല നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അടുത്ത് നമുക്ക് junior health inspector scheduled caste convert to Christianity Alappuzha ജില്ലയിലാണ് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇട്ടിരിക്കുന്നത്. അത് പത്ത് പേരുടെ ആകെ ഇട്ടിട്ടുള്ളൂ. Scheduled caste convert to Christianity junior health inspector. അടുത്ത ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആലപ്പുഴ ജില്ല ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ആലപ്പുഴ ജില്ലയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. സോ നിങ്ങളുടെ പേരുണ്ടോ നോക്കുക. എൻ സി എ വേക്കൻസിയാണ്, ഒ ബി സി കമ്മ്യൂണിറ്റിയാണ് ഇട്ടിരിക്കുന്നത്. പത്ത് പേരുടെ ലിസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അടുത്ത junior health inspector Hindu Nadar വിഭാഗത്തിലുള്ള വേക്കൻസിയാണ്, സോറി റാങ്ക് ലിസ്റ്റാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. അടുത്തത് ഹെൽത്ത് ഇൻസ്പെക്ടർ ആലപ്പുഴ ജില്ലയിൽ ധീവര കമ്മ്യൂണിറ്റിയാണ്. ധീവര കമ്മ്യൂണിറ്റി നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് പേരുടെയാണ് മെയിൻ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം അത്രയും പേരാണ് ഇന്ന് ഇരുപത്തി ഒൻപതാം തീയതി വന്നിരിക്കുന്നത്. കൂടാതെ നമുക്ക് കേരള പി എസ് സിയിൽ നോട്ടിഫിക്കേഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല. ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ നേരത്തെ കണ്ടത്, ആർക്കെങ്കിലും അപേക്ഷിക്കാനുണ്ടെങ്കിൽ അപേക്ഷിക്കാം. ജൂനിയർ ക്ലർക്ക് ക്ലർക്ക് അല്ലാതെ വേറെ ഒന്നും പുതിയതായിട്ട് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഹെൽത്ത് സർവീസിലേക്ക് വന്നിട്ടുണ്ട്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്, എസ് ടി ഓൺലി കാറ്റഗറിയാണ്. ഫാർമസിസ്റ്റ് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. മൂന്ന് വേക്കൻസി ഉണ്ട്. കൊല്ലം ജില്ലയിലാണ് ഫാർമസിസ്റ്റിന്റെ വേക്കൻസി. എസ് ടി വേക്കൻസിയാണ്. മുന്നൂറ്റി അറുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നാൽപ്പത്തൊന്ന് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. Qualification pre degree plus two or V H C, diploma in pharmacy with Kerala Pharmacy Council registration. അപ്പോൾ ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം ഉള്ളവർക്ക് അപേക്ഷിക്കാം with Kerala Pharmacy Council registration. Equivalent or higher qualification ഇവിടെ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് നോക്കാം എന്താന്ന്. ബി ഫാം, എം ഫാം അല്ലെങ്കിൽ ഫാം ഡി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം കേട്ടോ. ബി ഫാം, എം ഫാം അല്ലെങ്കിൽ ഫാം ഡി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അടുത്തത് നമ്മൾക്ക് നോക്കാനുള്ളത് എൻ എച്ച് എം കേരള എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ എന്നുള്ളതാണ്. എൻ എച്ച് എം കേരളയിൽ നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ് സ്റ്റേറ്റ് ലെവൽ വേക്കൻസി ഉണ്ടോ എന്ന് നോക്കാം. സ്റ്റേറ്റ് ലെവൽ വേക്കൻസി ഒന്നും വന്നിട്ടില്ല. നാഷണൽ ആയുഷ് മിഷൻ വേക്കൻസി എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. സൈറ്റ് എററാണ്. ഡിസ്ട്രിക്ട് ലെവലിൽ ഏതെങ്കിലും വേക്കൻസി ഉണ്ടോ എന്ന് നോക്കാം.
തിരുവനന്തപുരം ജില്ലയിൽ വേക്കൻസി വന്നിട്ടില്ല. കൊല്ലം ജില്ലയിലുണ്ടോ എന്ന് നോക്കാം. കൊല്ലം ജില്ലയിൽ വേക്കൻസി പുതിയതായിട്ട് വന്നിട്ടില്ല. പത്തനംതിട്ട ജില്ലയിൽ വന്നിട്ടില്ല, പഴയ വേക്കൻസിയാണ്. ആലപ്പുഴ ആലപ്പുഴ വന്നിട്ടില്ല. കോട്ടയം കോട്ടയം വന്നിട്ടില്ല. ഇടുക്കി ഇടുക്കി നേരത്തെ വിളിച്ചതാണ്. Application for are invited for various post. Idukki notification നമുക്ക് നോക്കാം. അതിനകത്തുള്ളത് lab technician J P H N ആണ്. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്, മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാല് മണിക്ക് മുന്നേ ആയിട്ട് അപേക്ഷിക്കണം. അപ്പോൾ ഇടുക്കി അപേക്ഷിക്കേണ്ടവർ ഗൂഗിൾ ഫോം ഉണ്ട്, ലിങ്കിൽ കയറിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ urban J P H N, lab technician, audiologist ഇത്രയും വേക്കൻസിയാണ് ഇടുക്കിയിലുള്ളത്. ഇനി എറണാകുളം വേക്കൻസി ഉണ്ടോ എന്ന് നോക്കാം. എറണാകുളം പുതിയ വേക്കൻസി വന്നിട്ടില്ല, കുറച്ച് ഇനി എറണാകുളമൊക്കെ ആയിരിക്കും അധികം അടുത്ത് വരുന്നത്. തൃശ്ശൂർ വേക്കൻസി ഇപ്പോൾ വന്നിട്ടില്ല. പാലക്കാട് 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 വേക്കൻസി നേരത്തെ വന്നതാണ്, അത് ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു. പാലക്കാട് വന്നിട്ടില്ല. അടുത്ത മലപ്പുറം വേക്കൻസി ഉണ്ടോ എന്ന് നോക്കാം. മലപ്പുറം, യെസ്, മലപ്പുറം വേക്കൻസി വന്നിട്ടുണ്ട്. അത് വന്നിരിക്കുന്നത് development therapist Anuyathra, specialist doctor psychiatrist, specialist doctor anaesthetist. Development തെറാപ്പിസ്റ്റിന്റെ എന്താണ് അതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് നോക്കാം. ഡിഗ്രി ഇൻ എനി സബ്ജക്ട് അല്ലെങ്കിൽ or and P G diploma in clinical child development ആണ്. Diploma in clinical child development വിഭാഗത്തിലാണ്. മാക്സിമം നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. കോൺട്രാക്ട് ബേസിസ് രണ്ട് വേക്കൻസിയാണ്. അപ്പോൾ degree with P G diploma in clinic clinical child development, specialist doctor സൈക്യാട്രിയും അനസ്തെറ്റിസ്റ്റും ആണുള്ളത് കേട്ടോ. അടുത്ത് നമുക്ക് കോഴിക്കോട് ജില്ലയിൽ ഏതാണെന്ന് നോക്കാം. കോഴിക്കോട് ജില്ല ഇന്ന് ഇതുപോലെ അങ്ങ് നോക്കി പോവാണ്. കോഴിക്കോട് ജില്ല ഇല്ല. വയനാട് വയനാട് ഇരുപത്തഞ്ച് വരെയുള്ള, അത് വയനാട് പഴയ ഇതാണ്, കുഴപ്പമില്ല. കണ്ണൂര് കണ്ണൂര് നമുക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു, ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു. അടുത്തത് കാസർഗോഡ്, കാസർഗോഡ് ജില്ല ആയിട്ടില്ല. ഇനി നമുക്ക് എൻ എച്ച് എമ്മിൽ എന്തെങ്കിലും റാങ്ക് ലിസ്റ്റ് വന്ന് നോക്കാം. ഡിസ്ട്രിക്ട് വൈസ് റാങ്ക് ലിസ്റ്റ് ഇന്ന് വന്നിട്ടുണ്ട്. Rank list for the various post under N H M Palakkad. N H M Palakkad R B S K കോർഡിനേറ്ററുടെ rank list വന്നിട്ടുണ്ട്. സൂര്യ കുര്യാക്കോസ് ആണ് റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. എം എൽ എസ് പിയുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. എൻ എച്ച് എം പാലക്കാടാണ്. ഇന്റർവ്യൂ ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരുന്നു. അപ്പോൾ നോക്കുക, നിങ്ങളുടെ പേരുണ്ടോ എന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക. ഇപ്പൊ N H M M L S പിയുടെ റാങ്ക് ലിസ്റ്റ് പാലക്കാട് വന്നിട്ടുണ്ട്. ഫാർമസിസ്റ്റിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഫാർമസിസ്റ്റ് നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക.
അപ്പോൾ നിങ്ങൾക്ക് nurse queen ആപ്പിലെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഹോമിയോ നേഴ്സിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാഫ് നേഴ്സ്, അതുപോലെ J P H N, J H I ഒക്കെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. സോ ഇത്രയുള്ള video. Thank you for watching. All the best.